നമസ്കാരം. അഘോര വിഷൻ ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് കാണുന്ന പ്രേക്ഷകർക്ക്, അതായത് എല്ലാ ആൾക്കാർക്കും ഒരു കൗതുകമുണർത്തുന്ന ഒരു കാര്യമാണ്. നിങ്ങളെ ഒരു വെയിറ്റ് ചെയ്യിപ്പിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ, അതായത് പുതുവർഷം തുടങ്ങുന്നതോട് കൂടിയിട്ട് ജനുവരിയിൽ നറുക്കെടുക്കുന്ന ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ലോട്ടറിയെ കുറിച്ചാണ്. അതായത് ഏറ്റവും വലിയ ഒരു ലോട്ടറി എന്ന് പറഞ്ഞാൽ ഓണം ബമ്പറാണ്, ഇരുപത്തഞ്ച് കോടി. എന്നാൽ തൊട്ട പിറകിൽ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറായ ലോട്ടറിക്ക് ഇരുപത് കോടിയാണ് ഫസ്റ്റ് പ്രൈസ്. ഈ ഒരു ലോട്ടറി നറുക്കെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിനാലിനായിരിക്കും ആയിരിക്കാൻ സാധ്യത എന്നാണ് അറിവ്. അപ്പോ ഈ ലോട്ടറിയെ കുറിച്ച് ഞാൻ ധാരാളം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത് പ്രകാരം പല ആൾക്കാർക്കും ലോട്ടറി കിട്ടിയിട്ടുണ്ടെന്നും ചില നക്ഷത്രക്കാരെ കുറിച്ച് പറയാറുണ്ട്. ആ നക്ഷത്രക്കാർക്ക് ചില ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ ഞാൻ എന്നെ നേരിട്ട് വിളിച്ചിട്ടും ഒക്കെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ലോട്ടറിയെ കുറിച്ചൊരു വീഡിയോ പറയുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ പലപ്പോഴും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എങ്കിൽ പോലും ഒന്നും കൂടെ പറയുകയാണ്. ഒരിക്കലും ജ്യോതിഷ ശാസ്ത്രത്തിൽ ലോട്ടറി അടിക്കുമോ ഭാഗ്യക്കുറി അടി അഥവാ ഭാഗ്യക്കുറി അടിക്കുമോ എന്നൊന്നും എവിടെയും പറയുന്നില്ല. ഒരു ശാസ്ത്രവും ലോട്ടറി അടിക്കാനുള്ള ഒരു വഴി പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താണ് ഈ ലോട്ടറിയെ കുറിച്ച് നിങ്ങൾ പറയുന്നതിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ എന്ത്, എന്തുകൊണ്ടാണ് ലോട്ടറി അടിക്കുമെന്ന് ഇന്ന നക്ഷത്രക്കാർക്ക് അടിക്കും എന്നൊക്കെ നിങ്ങൾ പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് പലരും ചോദിക്കും. അപ്പൊ അതിന് മറുപടിയായിട്ടാണ് ഇപ്പൊ ഞാൻ പറയുന്നത്, ഒരിക്കലും ലോട്ടറി ജ്യോതിശാസ്ത്രത്തിൽ പറയുന്നില്ല. എന്നാൽ നമ്മൾ എങ്ങനെയാ പറയുന്നതെന്ന് വെച്ചാൽ, വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം ചില നക്ഷത്രക്കാർക്ക് അനുകൂലമായി നിൽക്കും. അങ്ങനെ അനുകൂലമായി നിൽക്കുമ്പോൾ ആ നക്ഷത്രക്കാരെയാണ് നമ്മൾ കൂടുതലും എടുത്തു പറയാറ്. പക്ഷേ നമ്മൾ വ്യാഴത്തെ മാത്രം ചിന്തിച്ചുകൊണ്ട് ഇന്ന നക്ഷത്രക്കാർക്ക് ലോട്ടറി അടിക്കും എന്ന് പറയുമെങ്കിൽ പോലും അത് ഓരോ വ്യക്തികളെ ആശ്രയിച്ചിട്ടും ഭാഗ്യം വരാൻ സാധ്യത കൂടുതലാണ്. കാരണം നമ്മൾ അതായത് നമ്മുടെ കുടുംബ പരദേവത, അതായത് ഹൈന്ദവ വിശ്വാസ പ്രകാരമാണെങ്കിൽ കുടുംബ പരദേവത എന്നൊരു ദേവത സങ്കല്പം അധിക ആൾക്കാർക്കും ഉണ്ടാവും. ചിലർക്കത് അറിയില്ല നമ്മുടെ കുടുംബ പരദേവത ആരാണെന്ന്. അങ്ങനെ ധാരാളം ആൾക്കാർ വിളിച്ചു ചോദിക്കാറുണ്ട്, കുടുംബ പരദേവതേനെ എങ്ങനെയാണ് നമ്മൾ കണ്ടെത്തുക, അത് എങ്ങനെയാണ് അറിയുക എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്കറിയാൻ ആഗ്രഹമുണ്ട്, നമുക്കത് അറിയില്ല, ജനിച്ച അന്ന് മുതലേ നമുക്കറിയില്ല. പക്ഷെ എല്ലാവർക്കും ഒരു കുടുംബ പരദേവത ഉണ്ടാവും. ഇപ്പോൾ ഞാൻ പറഞ്ഞു എന്ന വിഷയമല്ല, എങ്കിൽ പോലും നമ്മുടെ ലോട്ടറി തെന്നിപ്പോകേണ്ട ആ വിഷയത്തിൽ നിന്ന് ലോട്ടറിയുടെ വിഷയത്തിലേക്ക് ഞാൻ തിരിച്ചു വരാം. അതായത് അപ്പോൾ ഈ പരദേവതയുടെ അനുഗ്രഹം, നമ്മുടെ ഗുരുകാരണവന്മാരുടെ അനുഗ്രഹം, ഇതൊക്കെ വേണ്ടുവോളം നമുക്ക് ഉണ്ടെങ്കിൽ ഈ പറയുന്ന ലോട്ടറി അടിക്കാൻ സാധ്യത കൂടും. അതുപോലെ തന്നെ ഇനി പറയുന്ന നക്ഷത്രക്കാരുണ്ട്, അവർക്ക് വ്യാഴം അനുകൂലമായിട്ടായിരിക്കും നിൽക്കുക. അപ്പൊ അതും കൂടി ചേരുമ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് ലോട്ടറി അടിക്കാൻ സാധ്യത കൂടുതലാണ്. മറ്റു മതസ്ഥർക്കാണെങ്കിൽ പോലും കുടുംബപരദേവത ഇല്ലെങ്കിൽ പോലും അവരുടെ വിശ്വാസപ്രകാരം അവർക്ക് അവരുടെ പോസിറ്റീവ് എനർജി കൂട്ടിയെടുക്കുക. അതായത് നെഗറ്റീവും പോസിറ്റീവും നമുക്കുള്ളത്. ഈ പോസിറ്റീവ് എനർജി കൂടുന്തോറും നമ്മളിൽ നല്ല അത്ഭുതങ്ങളായ പല മാറ്റങ്ങളും ജീവിതത്തിൽ സംഭവിക്കും, നമ്മുടെ ശരീരത്തിലും നമ്മുടെ ജീവിതത്തിലും സംഭവിക്കും. അപ്പൊ അതിൽ ഒന്ന് മാത്രമാണ് ലോട്ടറി. ലോട്ടറി മാത്രമല്ല, ദൈവികമായ അനുഗ്രഹം നമുക്കുണ്ടെങ്കിൽ, നമ്മുടെ സമയം നന്നെങ്കിൽ ലോട്ടറി അടിക്കും. അത് ലോട്ടറി മാത്രമല്ല, നമ്മൾ എന്തിനു ശ്രമിച്ചാലും അത് നടക്കും. സമയം മോശമാണെങ്കിൽ ഇതൊന്നും നടക്കില്ല. അപ്പൊ അതുപോലെ തന്നെയാണ് ലോട്ടറി ഭാഗ്യവും. നമ്മുടെ സമയം ഒന്ന് ഒന്ന് നമ്മുടെ അനു നമുക്ക് ദൈവികമായ ആ പോസിറ്റീവ് എനർജി പരമാവധി നമ്മളിൽ ഉണ്ടെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുക, പോസിറ്റീവ് എനർജി ഉണ്ടാക്കിയെടുക്കാൻ. അതിനു വേണ്ടി കുടുംബപരദേവതനെ പ്രാർത്ഥിക്കുക, അവിടെ വഴിപാടുകൾ ചെയ്യുക. മറ്റു മതസ്ഥരാണെങ്കിൽ അവരുടെ വിശ്വാസപ്രകാരം ആ ദേവതകളെ പ്രാർത്ഥിക്കുക, അവരുടെ വിശ്വാസപ്രകാരം പ്രാർത്ഥന നടത്തി പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിലും മനസ്സിലും നിറയ്ക്കുക. എന്നിട്ട് നിങ്ങൾ ലോട്ടറി എടുത്തു നോക്കൂ, പരമാവധി നിങ്ങൾക്ക് അതടിക്കും, ഒരു ചെറിയ പ്രൈസെങ്കിലും ലഭിക്കും എന്നുള്ളതാണ്. അപ്പൊ മുൻപേ പറഞ്ഞ ലോട്ടറി ഭാഗ്യങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞ് പ്രവചിച്ച ചില നക്ഷത്രക്കാർക്ക് ലഭിച്ചിട്ടുണ്ട്, അത് നമുക്ക് അറിഞ്ഞിട്ടുണ്ട്, അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ചില നക്ഷത്രക്കാർക്ക് ലോട്ടറി ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് അത് വലിയ സംഖ്യ തന്നെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലർക്കൊന്നും ലഭിക്കാറില്ല. എങ്കിൽ പോലും ഈ പറയുന്ന ഒൻപത് നക്ഷത്രക്കാര്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ക്രിസ്മസ് ബമ്പർ, അതായത് ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ജനുവരി ഇരുപത്തിനാലിനായിരിക്കാൻ സാധ്യത. എന്തായാലും ജനുവരിയിലായിരിക്കും മിക്കവാറും ലോട്ടറി നറുക്കെടുപ്പ് ഉണ്ടാവുക. അപ്പൊ അത് ലഭിക്കുന്ന ലഭിക്കാൻ സാധ്യതയുള്ള ഒൻപത് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.
നിങ്ങൾ, അതായത് നിങ്ങളുടെ കുടുംബക്കാർക്കോ അല്ലെങ്കിൽ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ലോട്ടറി അടിക്കാൻ ആഗ്രഹിച്ച് നടക്കുന്ന ധാരാളം പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷെ അവർക്കൊക്കെ ഒരു ഒരു ഉപകാരപ്രദമാവട്ടെ ഈ ചാനൽ, അല്ലെങ്കിൽ അവർക്കൊരു വീഡിയോ ഒരു ഉപകാരമാവട്ടെ. അപ്പൊ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്കും ഈ വീഡിയോ ലഭിക്കും. അവർക്കും ഇതുപോലൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിന് ശ്രമിക്കാം. എന്തായാലും ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ അറിയിക്കുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയുടെ കാതലായ വിഷയത്തിലേക്ക് കടക്കാം. അപ്പൊ എന്തായാലും നമ്മളുടെ കാതലായ വിഷയം ലോട്ടറിയാണ് ഇന്നത്തെ വിഷയം. അപ്പൊ ഈ എപ്പിസോഡിലൂടെ ഞാൻ ഈ ലോട്ടറിയെ കുറിച്ചാണ് പറയുന്നത്. അതായത് ന്യൂ ഇയർ ക്രിസ്മസ് ബമ്പർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി. അപ്പോ ഇതിൽ പറയുന്ന വിഷയത്തിൽ, അതായത് ചില നക്ഷത്രക്കാരെ പറയുന്നുണ്ട്. അതായത് ഒൻപത് നക്ഷത്രക്കാരെയാണ് ഞാനിവിടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതിൽ അവർക്ക് തെരഞ്ഞെടുക്കാൻ പറ്റുന്ന സംഖ്യയും പറയുന്നുണ്ട്. അതായത് നമ്മുടെ ന്യൂമറോളജിക്ക് പ്രകാരം ചില സംഖ്യകളുണ്ട്. അപ്പൊ ആ സംഖ്യ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ സംഖ്യ വെച്ചും നമുക്ക് ഒന്ന് ശ്രമിച്ചു നോക്കുക. എന്തായാലും ലോട്ടറി ഒരു ഭാഗ്യമാണ്. അത് ഭാഗ്യം എന്ന് പറഞ്ഞാൽ മഹാഭാഗ്യം. അപ്പോൾ അതെല്ലാവർക്കും ലഭിക്കില്ല, ചിലവർക്ക് ലഭിക്കും. എന്തായാലും ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് ഒരാൾക്ക് ഈ ഫസ്റ്റ് പ്രൈസ് ലഭിക്കാൻ സാധ്യതയുണ്ട്. തൊട്ട പിറകെയുള്ള പ്രൈസുകളും പലർക്കും ലഭിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും നമ്മുടെ ദൈവികമായ ആ ഊർജം നമ്മളിൽ ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ നമ്മുടെ സമയം, നല്ല സമയം, ഭാഗ്യം എല്ലാവർക്കും എപ്പോഴും അനുകൂലമാവില്ല. ശ്രമം നടത്തി നോക്കുക. അത് വെച്ചിട്ട് ഞാൻ ലോട്ടറിയെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ലോട്ടറി എടുക്കുന്നതൊക്കെ നിങ്ങളുടെ മാത്രം ഇഷ്ടം, നിങ്ങളുടെ സ്വന്തം റിസ്കിൽ സ്വന്തം ഇഷ്ടം. ഒരു ചാനലിലും ആരും ലോട്ടറി എടുക്കാൻ പറഞ്ഞാൽ അവരെടുക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. ലോട്ടറി എടുക്കുന്നവരെ എടുക്കുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എടുത്താൽ മതി. ഇനി എടുക്കാൻ ഈ വീഡിയോ കണ്ടിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഒരു ടിക്കറ്റ് എടുത്താൽ മതി നിങ്ങൾ. കാരണം നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ പത്ത് ടിക്കറ്റിന്റെ ആവശ്യമില്ല, ഒരൊറ്റ ടിക്കറ്റിന്റെ ആവശ്യമുള്ളൂ. അതെടുത്താൽ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് അത് ഭാഗ്യമുള്ള സമയമാണെങ്കിൽ, നിങ്ങൾ എടുക്കുന്ന സമയം നല്ല അനുകൂലമായ സമയമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾക്ക് അടിച്ചിരിക്കും. അതായത് നിങ്ങൾ ഈ പറയുന്ന നക്ഷത്രക്കാര് ഒന്ന് ശ്രമിച്ചു നോക്കുക. അതുപോലെ തന്നെ ഈ ഇതിൽ നമ്പർ ഞാൻ പറയുന്നുണ്ട്, അത് നോട്ട് ചെയ്ത് വെക്കുക, ആ ഭാഗ്യ നമ്പർ. അതും ചേർത്ത് നിങ്ങൾ ഈ പറഞ്ഞ പ്രകാരം ഒന്ന് പോയി എടുത്തു നോക്കൂ, ഒന്ന് ശ്രമം നടത്തി നോക്കൂ. അപ്പോൾ ഈ പറയുന്ന നക്ഷത്രക്കാര് ലോട്ടറി എടുക്കാൻ പോവുകയാണെങ്കിൽ അതിൻ്റെ മുന്നോടിയായിട്ട് ചില മുന്നൊരു മുന്നൊരുക്കങ്ങൾ ചെയ്തു വെക്കുക. ഒന്ന്, ഭഗവാൻ മഹാവിഷ്ണുവിനെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. കുടുംബ പരദേവത ആരായാലും അവരെ പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ഗുരുകാരണവന്മാരെ നല്ല രീതിയിൽ സ്മരിക്കുകയും ചെയ്യുക. ഇവരുടെ ഒരു ഒരു ഊർജം നമ്മൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളിൽ അനുകൂല ഫലങ്ങൾ ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഞാൻ ഈ നക്ഷത്രം പറയുമ്പോൾ അതിനോടൊപ്പം തന്നെ ചില നമ്പറുകൾ പറയുന്നുണ്ട്. ആ നമ്പറുകൾ നിങ്ങൾ നോട്ട് ചെയ്ത് എടുത്തു വെക്കുക. അത് ടിക്കറ്റിൻ്റെ അവസാനമോ ആയി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ നമ്പർ എടുത്തു നോക്കുക. അങ്ങനെ എടുക്കുന്ന നമ്പറിന് സാധ്യത കൂടുതലാണെന്നർത്ഥം. ഞാൻ എൻ്റെ വീഡിയോയിൽ തീർച്ചയായിട്ടും ഞാൻ നേർക്ക് നേരെ ഇരുന്നാണ് സംസാരിക്കുന്നത്. എൻ്റെ മുഖം കാട്ടിക്കൊണ്ടാണ് നിങ്ങളോട് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. എല്ലാവരും ഒന്ന് ശ്രമിക്കുക. താല്പര്യമുള്ളവർ ഒരു ശ്രമം നടത്തി നോക്കിക്കൊണ്ട് യാതൊരു കുഴപ്പമില്ല, കിട്ടിയാൽ വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ ശ്രമിച്ചവന് മാത്രമേ എവിടെയും വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതായത് ഏതൊരു വലിയ വിജയത്തിന്റെ പിന്നിലും വലിയ വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ഒരുപാട് കഷ്ടപ്പാടിന്റെ ദുരിതങ്ങളുടെയും കടന്നുകൊണ്ടായിരിക്കും ഒരു വിജയത്തിലേക്ക് എത്തുക. കാരണം ഒരാൾ വിജയിച്ചു കഴിഞ്ഞാൽ നേരെ വിജയത്തിലേക്ക് പോയതല്ല അവര്. കാരണം ഒരുപാട് കാലത്തെ കഷ്ടപ്പാടും ദുരിതങ്ങളും അനുഭവിച്ചുകൊണ്ടാണ് അവർ വൻ വിജയം നേടുന്നത്. അപ്പൊ എന്തായാലും ശ്രമിക്കുന്നവർക്ക് മാത്രമേ, അതായത് റിസ്ക് എടുക്കാൻ തയ്യാറുള്ളവർക്ക് മാത്രമേ തീർച്ചയായിട്ടും വിജയം ഉണ്ടാവുള്ളൂ. അവരോടൊപ്പം മാത്രമേ വിജയം എത്തുകയുള്ളൂ. അവർ മാത്രമേ ഇവിടെ പണക്കാരാവുകയുള്ളൂ എന്ന കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ഒന്ന് ശ്രമി ഒന്ന് ഒന്ന് നമ്മുടെ ചി പിന്നിലേക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയാം, നമ്മൾ ഈ ഇന്ന് കാണുന്ന വലിയ വലിയ സമ്പന്നരെല്ലാം അവർക്ക് ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. അല്ലാണ്ട് ഒരു സുപ്രഭാതത്തിൽ ആരും സമ്പന്നരായവരല്ല. അപ്പോൾ നമ്മൾ ശ്രമം നടത്തി നോക്കുക. എന്തായാലും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥന നടത്താനും വിഷ്ണു ഭഗവാന് വഴിപാടുകൾ കഴിക്കാനും പറഞ്ഞു. അതുപോലെ തന്നെ നവഗ്രഹങ്ങളെ പ്രാർത്ഥിക്കുക, പ്രത്യേകിച്ച് വ്യാഴത്തെ പ്രാർത്ഥിക്കുക, ശനിയെ പ്രാർത്ഥിക്കുക. ശനി അനുകൂലമായി വരികയും വ്യാഴം അനുകൂലമായി വരികയും അതുപോലെ തന്നെ രാഹു, അങ്ങനെ എല്ലാ ഗ്രഹങ്ങളും അനുകൂലമായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു നിമിഷ ഭാഗ്യം കൊണ്ട് കോടീശ്വരനാവാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഒരു ശ്രമം നടത്തി നോക്കുക. ഞാൻ ഞാൻ ആ നക്ഷത്രക്കാരെ കുറിച്ച് ഇവിടെ പറയുകയാണ്. ആരൊക്കെയാണ് നക്ഷത്രക്കാർ, അവരുടെ നമ്പർ ഏതാണെന്നും കൂടി ഇവിടെ വ്യക്തമാക്കുക. ശ്രദ്ധിച്ച് വീഡിയോ കണ്ടിട്ട് ആ നമ്പറും എഴുതിയെടുക്കുക. അപ്പോൾ ആദ്യം പറയാൻ പോകുന്ന നക്ഷത്രം പൂര നക്ഷത്രമാണ്. പൂര നക്ഷത്രം ചിങ്ങക്കൂരിൽ കൂറിൽ വരുന്നതാണ്. വ്യാഴം പതിനൊന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. വ്യാഴത്തിന് സഞ്ചാരം മാത്രമല്ല, ചില നക്ഷത്രങ്ങൾക്ക് വ്യാഴം അനുകൂലമായി വരുന്ന ഒരു സമയമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ പൂര നക്ഷത്രക്കാര് ഈ പറയുന്ന ലോട്ടറി, അതായത് ലോട്ടറിക്ക് സാധ്യത കൂടുതലാണെന്നർത്ഥം. അവരെടുക്കേണ്ട നമ്പർ പതിനേഴ് മുപ്പത്തിയേഴ്, അതായത് അവസാനം ലോട്ടറി ടിക്കറ്റിന്റെ അവസാന നമ്പറിൽ വരുന്ന ഒന്നില്ലെങ്കിൽ പതിനേഴ് അല്ലെങ്കിൽ മുപ്പത്തിയേഴ്. അവർക്കൊന്ന് ശ്രമിച്ചു നോക്കാം, അവർക്കും സാധ്യത കൂടുതലാണ് പൂര നക്ഷത്രക്കാർക്ക്. അതുപോലെ നിങ്ങൾ ചില വഴിപാടുകൾ ചെയ്യുക. ദുർഗാദേവി ക്ഷേത്രത്തിൽ നല്ല വഴിപാടുകൾ ചെയ്തിട്ട് പോയിട്ടെടുക്കുക, നല്ല രീതിയിൽ ദേവിയെ പ്രാർത്ഥിക്കുക. ഇതൊക്കെ പൂര നക്ഷത്രക്കാർക്ക് ലോട്ടറി ഭാഗ്യം ലഭിക്കാൻ സാധ്യത കൂട്ടും. ആ ഭാഗ്യം അനുകൂലമാവും. ഭാഗ്യം നല്ല രീതിയിൽ ഇവരെ കടാക്ഷിക്കാൻ സാധ്യത കൂടുതലാണ്. എന്തായാലും പൂര നക്ഷത്രക്കാർ ഒന്ന് ശ്രമിച്ചു നോക്കുന്നത് നന്നായിരിക്കും, താല്പര്യമുള്ളവർ. എന്തായാലും അടുത്ത നക്ഷത്രം നമുക്ക് ഏതാണെന്ന് നോക്കാം. അടുത്ത നക്ഷത്രം പുണർന്ന നക്ഷത്രമാണ്. വ്യാഴത്തിന്റെ സ്വന്തം നക്ഷത്രമായ പുണർതമാണ്. ഈ പുണർന്ന നക്ഷത്രക്കാര് വളരെയധികം ഭാഗ്യശാലികളായിട്ടാണ് കാണുന്നത്. ഈ ലോട്ടറി ഭാഗ്യം ലഭിക്കാൻ സാധ്യത ഈ പുണർന്ന നക്ഷത്രക്കാർക്ക് ഉണ്ട് എന്നുള്ളതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ക്രിസ്മസ് ബമ്പർ പുണർന്ന നക്ഷത്രക്കാർക്കും അനുകൂലമായി വരാൻ സാധ്യതയുണ്ട്. ഇതിൽ ചില നാളുകാർക്ക് ഭാഗ്യം വളരെയധികം അടുത്ത് നിൽക്കുന്നുണ്ടായിരിക്കും. ചില സമയത്ത് അവർക്ക് ഇത് അനുകൂലമായി വരാനും സാധ്യതയുണ്ട്. എന്തായാലും അവരിതിനോടൊപ്പം തന്നെ പതിനെട്ട് അല്ലെങ്കിൽ അമ്പത്തിനാല് ഈ നമ്പർ അവസാന ടിക്കറ്റിന്റെ അവസാനത്തിൽ വരികയാണെങ്കിൽ അതൊന്ന് എടുക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും പുണർന്ന നക്ഷത്രക്കാർക്ക് ഭാഗ്യം അനുകൂലമായി വരാൻ സാധ്യതയുണ്ട്. നേരത്തെ പറഞ്ഞ പതിനെട്ട് അമ്പത്തിനാല് നമ്പറും ഒന്ന് ശ്രമിച്ചു നോക്കുക. എന്തായാലും അടുത്ത നക്ഷത്രം നോക്കാം. അടുത്ത നക്ഷത്രം രേവതിയാണ്. ഈ രേവതി നക്ഷത്രക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ നറുക്കെടുക്കുന്ന ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിന് സാധ്യത കൂടുതലാണ്. തീർച്ചയായിട്ടും രേവതി നക്ഷത്രക്കാരും വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട്, വിഷ്ണു ഭഗവാനെ യഥാശക്തി വഴിപാടുകൾ ചെയ്തുകൊണ്ട്, നല്ല രീതിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, കുടുംബ പരദേവയുടെ ദേവതയുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, നവഗ്രഹങ്ങളുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ഈ പ്രാർത്ഥനയും ഈ വഴിപാടുകളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ പോസിറ്റീവ് എനർജി നിങ്ങൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നിങ്ങൾ തീർച്ചയായിട്ടും രേവതി നക്ഷത്രക്കാർ പോവുക. അതുപോലെ തന്നെ നിങ്ങൾ എടുക്കേണ്ട നമ്പർ ഒന്ന് ശ്രമിച്ചു നോക്കുക, ഈ നമ്പർ കിട്ടുമോ എന്ന്. ടിക്കറ്റിന്റെ അവസാനം വരുന്ന പൂജ്യം രണ്ട് ഇരുപത്, അതായത് പൂജ്യം രണ്ടോ അല്ലെങ്കിൽ ഇരുപതോ വരുന്ന സംഖ്യ നിങ്ങൾ ടിക്കറ്റിന്റെ അവസാനത്തിൽ കിട്ടുകയാണെങ്കിൽ അതെടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്കും അതിനൊരു സാധ്യത ഉണ്ട് എന്നർത്ഥം. അടുത്തതായിട്ട് വരുന്നത് ചതയ നക്ഷത്രമാണ്. ചതയ നക്ഷത്രക്കാർക്കും വലിയ ഭാഗ്യം ലഭിക്കാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ചതയ നക്ഷത്രക്കാര് ഭഗവാൻ മഹാവിഷ്ണുവിനെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ നവഗ്രഹീശ്വരന്മാരെ പ്രാർത്ഥിക്കുകയും ചെയ്ത് തീർച്ചയായിട്ടും ടിക്കറ്റ് എടുക്കാൻ പോവുക. നല്ല രീതിയിൽ പ്രാർത്ഥന നടത്തി നവഗ്രഹങ്ങളുടെ അനുഗ്രഹം വാങ്ങിച്ച് കുടുംബപരദേവതകളുടെയും ഗുരുകാരണവന്മാരുടെയും അനുഗ്രഹങ്ങൾ വാങ്ങിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചതയ നക്ഷത്രക്കാർ ടിക്കറ്റ് എടുത്തു നോക്കൂ. ഒരു സാധ്യത നിങ്ങൾക്ക് കാണുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ടിക്കറ്റിന്റെ അവസാനത്തിൽ വരുന്ന നമ്പർ മുപ്പത്തിമൂന്ന് അറുപത്തി ഒൻപത് എന്ന ന്യൂമറോളജി പ്രകാരമുള്ള നമ്പർ എടുക്കുന്നത് നന്നായിരിക്കും. അത് കിട്ടുകയാണെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കൂ. ടിക്കറ്റിന്റെ അവസാനത്തിൽ മുപ്പത്തിമൂന്ന് അറുപത്തി ഒൻപത് എന്ന സംഖ്യ എടുക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ അടുത്ത നക്ഷത്രമാണ് ഉത്രാട നക്ഷത്രം. അതായത് മകരക്കൂറിൽ വരുന്ന ഉത്രാട നക്ഷത്രക്കാർക്ക് ഈ ഒരു ഭാഗ്യം ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ശാസ്താവിനെ നല്ല രീതിയിൽ പ്രാർത്ഥന നടത്തുക, നീരാഞ്ജനം പോലുള്ള വഴിപാടുകൾ കഴിപ്പിക്കുക, ശാസ്താവിന് വിളക്ക്, മാല, പുഷ്പാഞ്ജലി, എള്ളു പായസം ശനീശ്വരന് കഴിപ്പിക്കുക. ഇതൊക്കെ കഴിപ്പിച്ച് നല്ല രീതിയിൽ നവഗ്രഹങ്ങളെല്ലാം പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ലോട്ടറി എടുക്കൂ. നിങ്ങളുടെ ടിക്കറ്റിന്റെ ഒരു നമ്പർ, അവസാനം വരുന്ന നമ്പർ ഇങ്ങനെ ആവാൻ ഒന്ന് അല്ല ഇങ്ങനെ കിട്ടാൻ പറ്റുമെങ്കിൽ അല്ലെങ്കിൽ കിട്ടുമെങ്കിൽ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. പതിനൊന്ന് നാൽപ്പത്തിയേഴ് ന്യൂമറോളജി പ്രകാരമുള്ള നമ്പർ പതിനൊന്ന് നാൽപ്പത്തിയേഴ്, അതായത് ഉത്രാട നക്ഷത്രക്കാർ എടുക്കുന്ന ടിക്കറ്റിന്റെ അവസാനത്തിൽ ഒന്ന് കിട്ടുമോ എന്ന് നോക്കുക. അങ്ങനെയുള്ള നമ്പർ ഒന്ന് എടുത്ത് ശ്രമിച്ചു നോക്കൂ. നിങ്ങൾക്കും ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് അനിഴ നക്ഷത്രം. അനിഴ നക്ഷത്രക്കാർക്കും ഈ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിൽ പ്രൈസ് ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. ഇവർക്കും ഭാഗ്യകടാക്ഷങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും അനിഴ നക്ഷത്രക്കാരും നല്ല രീതിയിൽ പ്രാർത്ഥന നടത്തി ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിച്ച് ഒരു ടിക്കറ്റ് എടുത്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പ്രൈസിന് സാധ്യത കൂടുതലാണ്. അതായത് നാഗദേവതകളെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. നാഗദേവതയായ അനന്തനെയോ വാസുകിയെയോ നല്ല രീതിയിൽ പ്രാർത്ഥന നടത്തി അഷ്ടനാഗങ്ങളെയും പ്രാർത്ഥിച്ച് നിങ്ങൾ നല്ല രീതിയിൽ നവഗ്രഹീശ്വരന്മാരെയും പ്രാർത്ഥിച്ച് ഒരു ടിക്കറ്റ് എടുത്തു നോക്കൂ. അനിഴ നക്ഷത്രക്കാര് നിങ്ങൾക്കും സാധ്യതയുണ്ട്. നിങ്ങൾ എടുക്കുന്ന ടിക്കറ്റിന്റെ അവസാനം വരുന്ന നമ്പർ ഒന്നില്ലെങ്കിൽ ഇരുപത്തിയേഴ് അല്ലെങ്കിൽ എൺപത്തൊന്ന്. ന്യൂമറോളജി പ്രകാരമുള്ള ഇരുപത്തിയേഴോ എൺപത്തി ഒന്നോ ഈ അനിഴ നക്ഷത്രക്കാർ എടുക്കുന്നത് വളരെ ശുഭകരമായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്കൊരു സാധ്യത കാണുന്നുണ്ട്.
അടുത്തത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ നറുക്കെടുക്കുന്ന ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിനൊരു സാധ്യത, ഒരു ചെറിയ പൈസയെങ്കിലും നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ അതുപോലെ തന്നെ മഹാവിഷ്ണുവിനെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, വടമാല, അവിൽ നിവേദ്യം കഴിപ്പിക്കുകയും ചെയ്യുക. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹത്താൽ കുടുംബ പരദേവതകളെയും നവഗ്രഹേശ്വരന്മാരെയും പ്രാർത്ഥന നടത്തി നിങ്ങളൊന്ന് ഒരു ടിക്കറ്റ് എടുത്തു നോക്കൂ. നിങ്ങൾ എടുക്കുന്ന ടിക്കറ്റിന്റെ അവസാന നമ്പർ നിങ്ങൾ ശ്രദ്ധിക്കുക, പൂജ്യം ഒൻപത് മുപ്പത്തി ആറാണ് എടുക്കേണ്ടത്. കഴിയുന്നതും ഒന്ന് ശ്രമിച്ചു നോക്കുക അങ്ങനെ ഒരു നമ്പർ കിട്ടുമോ എന്ന്. ഒന്നില്ലെങ്കിൽ പൂജ്യം ഒൻപത് അവസാനം, അല്ലെങ്കിൽ മുപ്പത്തി ആറ്. ഇതിന് സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. ചിത്രനക്ഷത്രക്കാർക്ക് എല്ലാ ഭാഗ്യവും ഉണ്ടാവും. തീർച്ചയായിട്ടും ടിക്കറ്റ് എടുത്ത് നോക്കൂ. അതുപോലെ തന്നെ അടുത്ത നക്ഷത്രം എട്ടാമത്തെ നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ നറുക്കെടുക്കുന്ന ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിന് ഒരു സാധ്യത കാണുന്നു. എന്തായാലും ഇവര് ഒരു ടിക്കറ്റിന്റെ അവസാനം വരുന്ന സംഖ്യ പതിനഞ്ച് അൻപത്തൊന്ന് എന്ന സംഖ്യ കിട്ടുകയാണെങ്കിൽ എടുക്കുക. ഒന്നില്ലെങ്കിൽ പതിനഞ്ച് അല്ലെങ്കിൽ അമ്പത്തൊന്ന്, ഇങ്ങനെ വരുന്ന നമ്പർ ടിക്കറ്റിന്റെ അവസാനത്തിൽ വരികയാണെങ്കിൽ നിങ്ങളൊന്ന് എടുത്തു നോക്കൂ, ഒരു ശ്രമം നടത്തി നോക്കൂ. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കൂ, നവഗ്രഹേശ്വരന്മാരെ പ്രാർത്ഥിക്കൂ, സൂര്യഭഗവാനെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കൂ, കുടുംബ പരദേവതകളെ പ്രാർത്ഥിക്കൂ. എന്നിട്ട് നിങ്ങളൊരു ടിക്കറ്റ് ഈ പറഞ്ഞ നമ്പറിൽ വരുന്ന ഒരു ടിക്കറ്റ് നിങ്ങൾ എടുത്തു നോക്കൂ, ഒരു ശ്രമം നടത്തി നോക്കൂ. നമുക്ക് വലിയ നഷ്ടമൊന്നുമില്ല, വലിയൊരു ശ്രമം നടത്തി നോക്കൂ. ഭഗവാൻ തീർച്ചയായിട്ടും അനുഗ്രഹിക്കട്ടെ നിങ്ങളെ. അവസാനത്തെ നക്ഷത്രമായ രോഹിണി നക്ഷത്രമാണ് ഒൻപതാമത്തെ നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്രക്കാരും ഒരു ടിക്കറ്റ് എടുത്തു നോക്കാം, ഒരു ശ്രമം നടത്തി നോക്കാം. അവർക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാനെ നല്ല രീതിയിൽ ഭാഗ്യ സൂക്തം അർച്ചന നടത്തുകയും അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാന് തൃക്കൈ വെണ്ണ, അതുപോലെ തിരുമുടി ഉണ്ടമാല, അങ്ങനെയുള്ള ചില വഴിപാടുകളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വെണ്ണ, താമരമുട്ട് ഇതൊക്കെ ഭഗവാന് സമർപ്പിച്ച് കുടുംബ പരദേവതകളുടെ അനുഗ്രഹം വാങ്ങിച്ച് ഗുരു കാരണവന്മാരുടെ അനുഗ്രഹം വാങ്ങിച്ച് അതിനോടൊപ്പം തന്നെ നവഗ്രഹീശ്വരന്മാരെ പ്രാർത്ഥന നടത്തി അല്ലെങ്കിൽ പൂജകൾ ചെയ്ത് തീർച്ചയായിട്ടും നിങ്ങൾ ഈ രോഹിണി നക്ഷത്രക്കാർ ഇരുപത്തിനാല് അല്ലെങ്കിൽ അറുപത് അവസാനം വരുന്ന അറുപതോ അല്ലെങ്കിൽ ഇരുപത്തിനാലോ സംഖ്യ വരുന്ന ടിക്കറ്റ് ഒന്ന് എടുത്തു നോക്കൂ. എന്തായാലും നിങ്ങളും ഒരു ശ്രമം നടത്തി നോക്കൂ. ഭഗവാൻ നിങ്ങളെ കൈവിടില്ല എന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് തീർച്ചയായിട്ടും പോസിറ്റീവ് ഒരു ചിന്താഗതിയോട് കൂടിയിട്ട് നമ്മൾ എന്തും ചെയ്യണം. എന്ത് ചെയ്യുമ്പോഴും നമുക്കൊരു പോസിറ്റീവ് എനർജി നമ്മളിലുണ്ട്. നമ്മൾ പോസിറ്റീവ് മൈൻഡോട് കൂടിയിട്ട് നമ്മൾ എന്ത് കാര്യം ചെയ്തു നോക്കൂ, അത് നല്ല രീതിയിൽ അവസാനിക്കും.
നെഗറ്റീവ് ചിന്തകളൊന്നും മനസ്സിൽ കൊടുക്കാതെ നല്ല രീതിയിൽ പ്രാർത്ഥന നടത്തി നിങ്ങളൊരു ടിക്കറ്റ് എടുത്ത് നോക്കൂ. തീർച്ചയായിട്ടും ഈ പറയുന്ന ഒൻപത് നക്ഷത്രക്കാർക്കും സാധ്യത കൂടുതലാണ്. എല്ലാവർക്കും ഫസ്റ്റ് പ്രൈസ് എന്നല്ല, ശ്രമം നടത്തി നോക്കുക, തീർച്ചയായിട്ടും ഇതിന് സാധ്യത കൂടുതലാണ്. ഈ പറഞ്ഞതൊക്കെ വ്യാഴം എന്നുള്ള ഗ്രഹത്തിന്റെ ഗുണ ഭാവങ്ങളായിട്ടും ചില ഗ്രഹങ്ങൾ നമുക്ക് അനുകൂലമായി വരുമ്പോഴും ഒക്കെ നമുക്കതിൽ സാധ്യത കൂടുതലാണ്. എന്തായാലും നിങ്ങൾ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുന്നത് നന്നായിരിക്കും. ഇനി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബങ്ങളിലേക്കോ ബന്ധുക്കളിലേക്കോ സുഹൃത്തുക്കളിലേക്കോ ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലോട്ടറിയൊക്കെ എടുക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്, അവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു അറിവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം. എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഭഗവാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.